മലപ്പുറത്തെ ക്രിമിനൽവൽക്കരിക്കുക എന്ന സംഘപരിവാർ വംശീയ അജണ്ടയുടെ നടത്തിപ്പുകാരായി സി പി എം മാറിയെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആരോപിച്ചു. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ സാമ്പ്രദായിക രാഷ്ട്രീയ കക്ഷികൾ പരാജയപ്പെട്ടതിന്റേതാണ് തൃശൂരിൽ കണ്ട ഉദാഹരണമെന്നും സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന് ശക്തി പകരുന്ന നിലയിൽ വെൽഫെയർ പാർട്ടി പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുമെന്നും റസാഖ് പാലേരി വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് നാസർ കിഴക്കുംപറമ്പ് പതാക ഉയർത്തിയതോടെ സമ്മേളനം ഔപചാരികമായി തുടക്കം കുറിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി, സംസ്ഥാന സമിതി അംഗം ബിനു വയനാട്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.